എനിക്കൊരു ഭ്രാന്തിന്റെ ഭൂതകാലമുണ്ടായിരുന്നു. താങ്ങാനാകാത്ത വിശപ്പ് തെളിഞ്ഞാൽ ആദ്യം കാണുന്ന വീട്ടിലേക്ക് കണ്ണുകൾ താനേ കയറി ചെല്ലുന്ന സുഖകാലം. അങ്ങനെ അന്ന് ഞാൻ എത്തിപ്പെട്ടത് അലമേലുവെന്ന തമിഴ് വീട്ടമ്മയുടെ മുന്നിലേക്കായിരുന്നു. എന്നാ എന്ന വിഷയം? പസിക്കുത്, സാപ്പിടതുക്ക് ഏതാവത്? അലമേലു എന്നെ അടിമുടി നോക്കി. നരച്ചു തുടങ്ങാത്ത ജീൻസിൽ നിന്ന് വൃത്തിയുള്ള എൻ്റെ ജുബയിലേക്ക് അവളുടെ കണ്ണുകൾ ഉയർന്നു. തുടർന്ന് നീളൻ മുടി പിറകിലേക്കൊതുക്കി കെട്ടിയ എൻ്റെ മുഖത്തേക്കും അവിടെ നിന്ന് മുഷിയാത്ത എൻ്റെ തോൾ സഞ്ചിയിലേക്കും അവളുടെ കണ്ണുകൾ നീങ്ങി. യോ, ഇത് ഹോട്ടൽ കിടയാത്, കൊഞ്ചം മുന്നാടി നടന്ന് ലെഫ്റ്റ്. അറിയാമെന്നും എൻ്റെ കയ്യിൽ കാശില്ലെന്നും ചിരിച്ചുകൊണ്ട് ഞാൻ തമിഴിൽ പറഞ്ഞു. ഇത്രയും വൃത്തിയുള്ള ഒരു പിച്ചക്കാരനെ ആദ്യമായിട്ട് കാണുന്നത് പോലെ അവൾ എന്നെ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. ശേഷം ഇവിടെ നിൽക്കൂവെന്നും എന്തെങ്കിലും തരാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോയി. അവൾ വരുന്നത് വരെ എൻ്റെ വിശപ്പിൻ്റെ കണ്ണുകൾ തലയിൽ മുഴച്ചു നിന്നിരുന്നു. പൊങ്കലുതാ സാപ്പിട്, നല്ല സാപ്പിട് എന്നും പറഞ്ഞ് അലമേലു എനിക്ക് നേരെ ഒരു പാത്രം നീട്ടി. ഞാനത് വാങ്ങിയില്ല. എനിക്ക് പൊങ്കലൊന്നും വേണ്ട എന്നും ഇത് കാലത്ത് ഉണ്ടാക്കിയതല്ലേ എന്നും ഞാൻ ചോദിച്ചു. ആമാ, അതിക്കിപ്പം എന്നാ വേണേന്നാ സാപ്പിട്, ഇല്ലേന്നാ മൂടിയിട്ട് പോ. അങ്ങനെ വായ മൂടിയിട്ട് പോകാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. നിങ്ങൾ ഉച്ചക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പങ്ക് നിങ്ങളൊക്കെ അത് കഴിക്കാനിരിക്കുന്ന ഇടത്തിൽ നിന്ന് തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ട അലമേലുവിൻ്റെ തല വികസിക്കുന്നത് കണ്ണുകളിൽ വ്യക്തമായിരുന്നു. ഡേയ് പൈത്യക്കാര, എന്നെ പാത്ത ഉനക്ക് എപ്പടിതാ തെരിയുത്? അവളുടെ ശബ്ദമുയർന്നു. നല്ലാതാ തെരിയുത്, നല്ലാതാ തെരിയുത്, അഴക ദേവത മാതിരി തെരിയുത്. എൻ്റെ താഴ്ന്ന ആ ശബ്ദത്തിൽ അലമേലു ചിരിച്ചു. നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാമെന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിച്ചു. തീന്മേശയിലിരുത്തി ചോറും കാരക്കുഴമ്പും പൊരിയലും വിളമ്പുമ്പോൾ എന്തിനാണ് ഇങ്ങനെ കൈനീട്ടി തിന്നുന്നതെന്ന് അവൾ ചോദിച്ചിരുന്നു. ഒരാളെ തിരഞ്ഞിറങ്ങിയതാണെന്നും കഴിച്ചിട്ട് പറയാമെന്നും പറഞ്ഞ് മുന്നിൽ കിട്ടിയ ആഹാരത്തിലേക്ക് എൻ്റെ വിശപ്പ് ധൃതിയിൽ ചാടുകയായിരുന്നു. കൈ കഴുകിയതിന് ശേഷം ഹാളിലെ സോഫയിൽ ഞാനിരുന്നു. പുറത്തിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് അലമേലു അപ്പോൾ അരിശം കൊണ്ടു. പുറത്തേക്കിറങ്ങിയ ഞാൻ വരാന്തയിലിരുന്നില്ല. കൈകൂപ്പി ഒരു നന്ദിയും പറഞ്ഞ് തിരിയുമ്പോൾ അലമേലു വീണ്ടും ചോദ്യം ആവർത്തിച്ചു.
എന്തിനാണ് യാചിച്ച് കഴിക്കുന്നതെന്ന ആ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ എന്നെ ഇവിടെ ഉറങ്ങാൻ സമ്മതിക്കുമോ എന്ന് ഞാനും തിരിച്ചു ചോദിച്ചു. പോടാ പൈത്യക്കാരാ. അവൾ എനിക്ക് നേരെ കൈയോങ്ങിക്കൊണ്ടാണത് പറഞ്ഞത്. പെണ്ണുങ്ങൾ തനിച്ച് താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് തോന്നിവാസം പറയുന്നുവോ എന്നും ചോദിച്ചു. ഉറക്കമൊരു തോന്നിവാസം തന്നെയാണെന്ന് എന്നിലും പ്രായം കുറഞ്ഞ അലമേലുവിനെ ധരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. അവൾ വഴങ്ങിയില്ല. തൻ്റെ കൂടെ ഒരു സഹവാസവും വേണ്ട എന്ന് പറഞ്ഞ് എന്നെ അവൾ തുരത്തി ഓടിക്കുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങുമ്പോൾ അവളുടെ മുഖം വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അലമേലുവിനെ കാണുന്നത് മാസങ്ങൾക്കപ്പുറമായിരുന്നു. എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോകുന്ന എനിക്ക് ആ ഇടമെത്തിയപ്പോൾ അന്ന് കഴിച്ച കാരക്കുഴമ്പ് തലയിൽ രുചിച്ചു. കയറി ചെല്ലുമ്പോൾ അലമേലു എനിക്കായി കാത്തിരിക്കുന്നത് പോലെ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. പസിക്കുത് സാപ്പിടതുക്കേതാവത് കേട്ടതും അവൾ എന്നെ സൂക്ഷിച്ചു നോക്കി. അതേ വേഷത്തിലായിരുന്നു അന്നും ഞാനുണ്ടായിരുന്നത്. പക്ഷെ മാസങ്ങളുടെ മുഷിപ്പുണ്ടായിരുന്നു. അല്ലെങ്കിലും എൻ്റെ തിരച്ചിൽ തുടങ്ങിയതിൽ പിന്നെ കുളിയും നനയുമൊന്നും എൻ്റെ ചിന്തയിൽ വന്നിട്ടില്ലല്ലോ. ഡേയ് പൈത്യക്കാര, എതുക്കിടാ മറുപടിയും നീ വന്നേ? നീ ഇപ്പടി ആയിടിച്ചാ? സഹതാപം തോന്നിയത് കൊണ്ടാണെന്ന് തോന്നുന്നു അവൾ അകത്തേക്ക് പോയി പാത്രത്തിൽ ഉപ്പുമാവുമായി വന്നത്. അപ്പോഴും അകത്തിരിക്കണമെന്നും കാലത്തുണ്ടാക്കിയ ഉപ്പുമാവ് വേണ്ട എന്നും ഞാൻ പറഞ്ഞു. അലമേലു എന്നെ അടിച്ചില്ല എന്നേ ഉള്ളൂ. കഷ്ടിച്ചായിരുന്നു അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടോടിയത്. സംഭവം ഒന്നുകൂടി വ്യക്തമായി ഞാൻ പറയാം. ഒരു നാൾ ജോലി സംബന്ധമായ ദൂരയാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല. എവിടെ പോയെന്ന് തിരയാൻ ആ വീട്ടിൽ മറ്റാരുമില്ലാത്തതുകൊണ്ട് ഞാൻ അയൽവക്കത്തിൽ അന്വേഷിച്ചു. വൈകുന്നേരം കുഴഞ്ഞു വീണ അമ്മയെ അവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന് മാത്രമേ അറിയാൻ സാധിച്ചുള്ളൂ. ഞാൻ ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും അമ്മ മരിച്ചിരുന്നു. എന്തുകൊണ്ടോ അത് ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചില്ല. സാധിച്ചില്ലെന്ന് മാത്രമല്ല, സിരകളിൽ അമ്മ മരിച്ചിട്ടില്ല എന്നതിൻ്റെ രക്തയോട്ടം എന്നെ ചൂട് പിടിപ്പിക്കുകയും ചെയ്തു. അമ്മയെ കണ്ടുമുട്ടിയ നാൾവഴിയിലേക്ക് സഞ്ചരിക്കാൻ തലയുടെ ഞരമ്പുകൾ നിർദ്ദേശിച്ചത് അപ്പോഴായിരുന്നു. അവിടങ്ങളിൽ അമ്മ ഉണ്ടാകുമെന്ന് ഭൂതകാലത്തിൽ നിന്നൊരു തെണ്ടി ചെറുക്കൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലെ. പണ്ട് മദ്രാസ് പട്ടണത്തിൻ്റെ ഏതോ ഒരു പള്ളയിൽ ഒക്കാത്ത കുപ്പായവുമിട്ട് തെണ്ടി നടന്ന് ജീവിച്ച കാലത്തിലേക്ക് ഞാൻ എന്തിനോ വേണ്ടി നടന്നു. അന്ന് മൂക്കള ഒലിപ്പിച്ച മുഖവുമായി നീട്ടിയ കയ്യിൽ മുറുക്ക പിടിച്ച ഒരു മുഖമായിരുന്നു എൻ്റെ അമ്മ.
എന്നെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയ കാരുണ്യത്തിൻ്റെ തിരിനാളം. അതണഞ്ഞപ്പോൾ കഴിഞ്ഞ ലോകത്തിലേക്ക് തന്നെ എൻ്റെ മനസ്സ് അറിയാതെ മറിഞ്ഞു വീഴുകയായിരുന്നു. നാളുകൾക്കുള്ളിൽ ഉണ്ടായിരുന്ന വൃത്തിയൊക്കെ എന്നെ വിട്ടുപോയി. ജീവിതത്തിൻ്റെ ആരംഭത്തിലെന്ന പോലെ തെണ്ടി ജീവിക്കുമ്പോൾ വീണ്ടും ആ കൈകൾ എന്നെ മുറുക്കെ പിടിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. കുളിക്കണമെന്നോ നനയ്ക്കണമെന്നോ എൻ്റെ ചിന്തയിൽ തൊട്ടില്ല. തൊട്ടതെല്ലാം അമ്മയെ തേടുകയെന്ന ചിന്ത മാത്രം. അതിലുമുപരി ആരൊക്കെയോ പിടിച്ചു കൊണ്ടുപോയി ചികിത്സിച്ചപ്പോൾ ഭേദമായ പ്രാണൻ്റെ ഒരു ഭ്രാന്ത് മാത്രം. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ?